ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയനായ ഈ പരിപാടിയുടെ അധ്യക്ഷൻ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന്റെ സംസ്ഥാന പ്രസിഡന്റ് തൗഫീഖ് മമ്പാട് അവറുകൾ, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഫലസ്തീന്റെ വിഷയത്തിൽ വളരെ സുദീർഘമായ സംസാരങ്ങൾ നാം കേട്ടുകഴിഞ്ഞു. കഴിഞ്ഞ 100 വർഷത്തിലേറെയായി ഫലസ്തീനികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പീഡനങ്ങളുടെയും അവരുടെ പോരാട്ടത്തിൻ്റെയും ചരിത്രം നമുക്ക് കൃത്യതയും വ്യക്തതയുമുള്ള കാര്യമാണ്. അവർ പോരാടിക്കൊണ്ടിരിക്കുന്നത് അവരുടെ തുലോം തുച്ഛമായ, നമ്മുടെ കേരളത്തിലെ ഒരു ജില്ലയേക്കാൾ എത്രയോ ചെറുപ്പമായ, എത്രയോ ചെറുതായ ഒരു പ്രദേശത്തിൻ്റെ സംരക്ഷണത്തിനു വേണ്ടി മാത്രമല്ല എന്ന് നമുക്കറിവുള്ള കാര്യമാണ്. അവർ അവരുടെ നാടിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാളികൾ മാത്രമല്ല, അവരവരുടെ സ്വത്തോ അവരുടെ വീടോ അവരുടെ കുടുംബമോ അവരുടെ ജീവൻ തന്നെയോ സംരക്ഷിക്കാൻ വേണ്ടി പോരാടുന്ന പോരാളികൾ മാത്രമല്ല, അവർ ലോക മുസ്ലിങ്ങളുടെ മുഴുവൻ ആത്മീയ കേന്ദ്രമായ, ലോകത്ത് മുസ്ലിങ്ങൾക്ക് ഉള്ള മൂന്ന് ആത്മീയ കേന്ദ്രങ്ങളിലെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട പള്ളിയായ മസ്ജിദുൽ അഖ്സയുടെ സംരക്ഷണത്തിന് വേണ്ടി പോരാടുന്ന പോരാളികളാണ്. അവിടെ അതിൽ പ്രത്യേകമാകുന്നത്, അതിനെ സവിശേഷമാക്കുന്നത് ലോകത്തിലുള്ള മറ്റെല്ലാ പോരാട്ടങ്ങളെക്കാളും, മറ്റെല്ലാ വിമോചന പോരാട്ടങ്ങളെക്കാളും, ലോകത്തെ മറ്റെല്ലാ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തെക്കാളും ഫലസ്തീൻ പോരാട്ടത്തെ പ്രത്യേകമാക്കുന്നത് അത് മസ്ജിദുൽ അഖ്സയുടെ സംരക്ഷണത്തിനു വേണ്ടിയുള്ള പോരാട്ടമാണ് എന്നതുകൊണ്ടുകൂടിയാണ്. അഥവാ മസ്ജിദുൽ അഖ്സയുടെ സംരക്ഷണം എന്ന് പറയുന്നത് ലോകത്തെ മുഴുവൻ മുസ്ലിങ്ങളുടെയും ബാധ്യതയാണ്. ഞാനും നിങ്ങളും ഉൾക്കൊള്ളുന്ന ലോകത്തെ ഇസ്ലാമിക സമൂഹത്തിന്റെ, മുസ്ലിം സമാജത്തിന്റെ മുഴുവൻ ബാധ്യതയാണ് മസ്ജിദുൽ അഖ്സയെ സംരക്ഷിക്കുക എന്ന് പറയുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്രായിന്റെയും മേറാജിന്റെയും ഇടത്താവളമായി ഉപയോഗിച്ച, ലോകത്തെ പ്രവാചകന്മാർക്ക് ഇമാമത്ത് നിന്ന് നമസ്കരിച്ച ആ വിശുദ്ധ ഗേഹത്തെ സൂറത്തുൽ ഇസ്രായിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മസ്ജിദുൽ അഖ്സയെ വിശുദ്ധ ഭൂമിയാക്കിയിരിക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ.
സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു. അങ്ങനെ ബാറക്നാ ഹൗലഹു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സവിശേഷമായി എടുത്തു പറഞ്ഞ മസ്ജിദുൽ അഖ്സയുടെ സംരക്ഷണത്തിന് വേണ്ടി പോരാടുന്ന ആളുകളാണ് ഫലസ്തീനിലെ വിമോചന പോരാളികൾ എന്നതാണ് മസ്ജിദുൽ അഖ്സയെ ഫലസ്തീനിലെ പോരാളികളെ സവിശേഷമാക്കുന്നത്. ഫലസ്തീനികളോട് നമുക്കുള്ള ബാധ്യത എന്ന് പറയുന്നത്, ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങൾക്കുമുള്ള ബാധ്യത എന്ന് പറയുന്നത്, അതിനോട് ഐക്യപ്പെടാൻ നമുക്കുള്ള ബാധ്യത എന്ന് പറയുന്നത് അത് കേവലമായ സ്വാതന്ത്ര്യ പോരാട്ടം ആയതുകൊണ്ട് മാത്രമല്ല, അത് മസ്ജിദുൽ അഖ്സയുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പോരാട്ടം കൂടിയായതുകൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്രായിന്റെയും മിഅ്റാജിന്റെയും സന്ദർഭത്തിൽ അവിടെ സന്ദർശിച്ചതല്ലാതെ പിന്നീട് മരണം വരെയുള്ള സന്ദർഭത്തിൽ മസ്ജിദുൽ അഖ്സയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു ചെല്ലുന്നില്ല. പിന്നീട് ചരിത്രത്തിൽ ഉമർ റളിയല്ലാഹു അൻഹുവിനെയാണ് മസ്ജിദുൽ അഖ്സയിലേക്ക് കടന്നു ചെല്ലുന്ന മുസ്ലിം ഭരണാധികാരിയായിട്ട് നമുക്ക് കാണുന്നത്. അതുവരെ ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്ന ആ മസ്ജിദുൽ അഖ്സ രക്തരഹിതമായ വിപ്ലവത്തിലൂടെ, പോരാട്ടത്തിലൂടെ ഉമർ റളിയല്ലാഹു അൻഹു മുസ്ലിങ്ങൾക്ക് അധീനപ്പെടുത്തുന്നുണ്ട്. അന്ന് വരെ ബൈസന്റൈൻ സാമ്രാജ്യം ആ മസ്ജിദുൽ അഖ്സ നിയന്ത്രിച്ച കാലത്ത് വരെ ലോകത്ത് ക്രിസ്ത്യാനികളെ യേശുക്രിസ്തുവിനെ ഏറ്റുകൊടുത്ത യൂദാസിന്റെ പാരമ്പര്യമുള്ള ആളുകൾ എന്ന നിലക്ക് ജൂതന്മാർക്ക് ആരാധനക്ക് മസ്ജിദുൽ അഖ്സയിൽ പ്രവേശനമുണ്ടായിരുന്നില്ല. അങ്ങനെ മസ്ജിദുൽ അഖ്സയിൽ നിന്ന് ജൂതന്മാരെ ആട്ടിയകറ്റിയ ബൈസന്റൈൻ സാമ്രാജ്യത്തിൽ നിന്ന് മസ്ജിദുൽ അഖ്സയെ മോചിപ്പിച്ച ഉമർ റളിയല്ലാഹു അൻഹുവാണ് ആ നാട്ടിലേക്ക് മസ്ജിദുൽ അഖ്സയിൽ ആരാധന നിർവഹിക്കാനുള്ള അവകാശം ജൂതന്മാർക്ക് വകവച്ച് നൽകുന്നത്. അപ്പോഴും അതുവരെ അവിടെ നിയന്ത്രിച്ചിരുന്ന ക്രിസ്ത്യാനികളുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ജെറുസലേമിലേക്കുള്ള ജൂതന്മാരുടെ കുടിയേറ്റത്തെ ഉമർ റളിയല്ലാഹു അൻഹു തടയുന്നുണ്ട്. അഥവാ ചരിത്രത്തിലുള്ള എല്ലാ കാലഘട്ടങ്ങളിലും ഇവിടുത്തെ ജൂത സമൂഹത്തോട് അങ്ങേയറ്റത്തെ അതിക്രമം പ്രവർത്തിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ അത് പടിഞ്ഞാറ് ഇപ്പോൾ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് കുരിശുയുദ്ധത്തിന് നേതൃത്വം നൽകിയ ക്രിസ്ത്യൻ സാമ്രാജ്യത്വ ശക്തികളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ കാലഘട്ടങ്ങളിലൊക്കെയും ജൂത സമൂഹത്തോട് ദയാവായ്പോട് കൂടി പെരുമാറിയത് ആ കാലഘട്ടങ്ങളിലെ മുസ്ലിം ഭരണാധികാരികളും ഇസ്ലാമിക ഭരണകൂടങ്ങളുമാണ് എന്ന് ചരിത്രത്തിലേക്ക് പിന്തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ആ സമൂഹത്തോടാണ് ഇപ്പോൾ ജൂത സമൂഹം, സയണിസ്റ്റ് സമൂഹം നെറികേടുകൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത് എന്നറിയുമ്പോഴാണ് ചരിത്രപരമായ ഒരു വൈരുദ്ധ്യം നമുക്ക് കാണുവാൻ കഴിയുക. അഥവാ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അത് ജീവൻ കൊടുത്തും ജീവിതം കൊടുത്തും സംരക്ഷിക്കേണ്ടുന്ന ഒന്നാണ് എന്നതിൽ നമുക്ക് തർക്കമില്ല.
ഓരോ മുസ്ലിമിന്റെയും ജീവനും ജീവിതവും സ്വത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന് പകരമായി കച്ചവടം ചെയ്തിരിക്കുന്നതാണ് എന്ന് വിശ്വസിക്കുന്ന ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ സമൂഹം മസ്ജിദുൽ അക്സയുടെ പോരാട്ടത്തിന്, മസ്ജിദുൽ അക്സയ്ക്ക് വേണ്ടി പോരാടുന്നവർക്ക് പിന്തുണയർപ്പിക്കാനും പ്രാർത്ഥിക്കുവാനും ഐക്യദാർഢ്യപ്പെടുവാനും ലോകത്തെ മുഴുവൻ മുസ്ലിം സമൂഹവും ബാധ്യതപ്പെട്ടവരാണ് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അഥവാ അതിനുവേണ്ടി പോരാടുന്ന ആളുകളെ ഭീഷണിപ്പെടുത്തിയിട്ടോ അവരെ പ്രലോഭനം കൊണ്ടോ പിന്തിരിപ്പിക്കുക സാധ്യമല്ല. കാരണം അവർ സ്വർഗത്തിന് പകരമായി അവരുടെ ജീവനും ജീവിതവും സ്വത്തും അള്ളാഹുവിന് കച്ചവടം ചെയ്ത ആളുകളാണ്. അങ്ങനെ ജനിക്കുമ്പോൾ തന്നെ അള്ളാഹുവിന് കച്ചവടം ചെയ്ത് ജീവനും ജീവിതവും സമർപ്പിച്ച ആളുകളെ നിങ്ങൾക്ക് പ്രലോഭനം കൊണ്ടോ ഭീഷണികൾ കൊണ്ടോ വരുതിയിലാക്കുക സാധ്യമല്ല എന്ന് ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് ഐക്യപ്പെടുകയാണ് ഈ രാവും ഈ നഗരവും ഈ ജനസാഗരവും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.